Welcome to R K's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം എട്ട്. രചനയും അവതരണവും Raghudas Kattungal. ഓ, എന്റെ അടി കുഞ്ഞെ ഇങ്ങനെ നോക്കല്ലേ. അല്ലേ തന്നെ ഇന്നലെ രാത്രി തൊട്ട് മനുഷ്യന്റെ കൺട്രോൾ പോയേക്കുവാ. ഇപ്പോ ആണെ നീ താണ്ടെ നനഞ്ഞു കുളിച്ച് എന്നെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്നു. പോരാത്തതിന് കൊളുത്തി വലിക്കുന്ന നിന്റെ ഈ നോട്ടവും. ഏ, നിന്നെ ഞാൻ വല്ലതും ചെയ്ത് കളയുവേ. കണ്ണുകളിൽ കുസൃതി നിറച്ച് അവൻ പറഞ്ഞു. അതിനുള്ള മറുപടിയായി അവന്റെ തോളിൽ പല്ലുകൾ ആഴ്ത്തുകയാണ് അവൾ ചെയ്തത്. ഔ, കടിക്കല്ലേടി, കണ്ടോ ദേ ചോര വന്നു. കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് അവൻ കടി കൊണ്ട ഭാഗം തടവി. ഉം, നന്നായി പോയുള്ളൂ. എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ? അവൾ കെറുവിച്ചു. അത് പിന്നെ പണ്ട് തൊട്ടേ നോം സത്യം മാത്രമേ പറയാവുള്ളൂ കുട്ടിയെ, അതാ. ഓ ഉവ്വ. പിന്നെ എ- എന്നെ ഇപ്പൊ എന്താ വിളിച്ചേ? കുഞ്ഞേന്ന്. ഈ ദുർഗ എന്നൊക്കെ നീട്ടിപ്പിടിച്ച് വിളിക്കുമ്പോഴേ ഏതാണ്ട് ദേവി വിളിക്കും പോലുണ്ട്. ഇതാകുമ്പോ സ്വീറ്റല്ലേ? ഉം. അവൾ തലയാട്ടി. അപ്പോ കുഞ്ഞേ, ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിലെ ഇപ്പോഴാകട്ടോ എനിക്കൊരു വിശ്വാസമൊക്കെ വന്നത്. തടാകത്തിലെ വെള്ളം കൈകൊണ്ട് അവളുടെ നേരെ തെറ്റിച്ചൊഴിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതെന്താ? മുഖത്തേക്ക് തെറിച്ച വെള്ളത്തിന് കൈകളാൽ മറ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആ ട്രെയിനിൽ വെച്ചാണല്ലോ നമ്മൾ ആദ്യം കണ്ടത്. അപ്പൊ തൊട്ട് തുടങ്ങിയതാ എനിക്ക് ഈ ഒരു ഫീല്. പക്ഷെ ഒരു വ്യത്യാസം മാത്രം. അവനൊന്ന് നിർത്തി. അവൾ ചോദ്യരൂപത്തിൽ അവന് നേർക്ക് നോക്കി. സാധാരണ എല്ലാവരും മുഖം കണ്ടിട്ടാണല്ലോ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഉണ്ടാവുന്നേ. പക്ഷെ ഞാൻ ആദ്യം കണ്ടത് മുഖമല്ല. പിന്നെ? ആകാംക്ഷയോടെ ഇടയ്ക്ക് കയറി ചോദിച്ചും കൊണ്ട് അവൾ പുരികങ്ങൾ ഉയർത്തി. ഞാൻ നിന്നെ ആദ്യം കാണുമ്പോഴേ നീ പുറത്തേക്ക് നോക്കി എന്റെ മുന്നിൽ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. ആ അയ്യോ കടിക്കല്ലടിയോ. കൈ പൊത്തിപ്പിടിച്ചും കൊണ്ട് അവൻ അലറി. ഇനി ഇങ്ങനെ വൃത്തിയായിട്ട് പറയോ? ഓ ഇല്ലേ, കടി വിട് കടി വിട് പ്ലീസ്. അവന്റെ കയ്യിൽ നിന്നും കടി വിട്ടതിന് ശേഷം അവൾ നാക്ക് നീട്ടി ചുണ്ടൊന്ന് നനച്ചു. ഇവൾ ഈ കടി മാത്രമുള്ളൂ അതോ ചോരയും കുടിക്കുന്നുണ്ടോ? ഏ? അവൻ സംശയത്തോടെ അവളുടെ പല്ലുകളിലേക്ക് നോക്കി. അതോ അതെ, എന്തിനായിരിക്കും ആ പരുന്തി പോന്നേ? അവൻ പറഞ്ഞതൊക്കെ മറന്നതുപോലെ അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മുതലേ ആ പരുന്ത് നമ്മുടെ കൂടെ ഉണ്ടെന്ന്. പക്ഷെ ഇപ്പോ വന്നത് എനിക്ക് തോന്നുന്നത് നിന്നെ ഒന്ന് കുളിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണെന്നാ. അങ്ങനെയെങ്കിലും ഈ മുതലൊന്ന് കുളിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ആ പരുന്ത്. ഏ നോ, വേണ്ട, വാ തുറക്കരുത്, കടിക്കരുത്. അവനെ കടിക്കാൻ വാ തുറന്ന അവൾ അവൻ കൈ കൂപ്പിയത് കണ്ട് വാ അടച്ചിട്ട് ചിരിച്ചു. കളിയാക്കിയ ഞാൻ ഇനിയും കടിക്കും. അപ്പോൾ ഈ കടി നിന്റെ മാസ്റ്റർ പീസാണല്ലേ? ഓ, ഞാൻ ഇനി ജീവിതകാലം മുഴുവൻ കുത്തിവെപ്പ് എടുക്കേണ്ടി വരുമെന്ന് ചുരുക്കം. അവൻ പരിതപിച്ചു. ഓഹോ, ജീവിതകാലം മുഴുവനൊന്ന് അത്തുറപ്പിച്ചോ? കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കത്തോടെ അവനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. മൂന്നര തരം. എന്തേ സംശയമുണ്ടോ? അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു.
ഉം, ഇല്ല. പക്ഷെ ആ നാഗേഷ് അവൻ വന്നാല്?
ഓടാനുള്ള ശക്തി എന്റെ കാലുകൾക്ക് ദൈവം നൽകിയിരിക്കുന്നിടത്തോളം കാലം അവനെനിക്കൊരു പ്രശ്നമല്ല മോളെ. അവന്റെ മറുപടി കേട്ട് അവൾ മൂക്കത്ത് വിരൽ വെച്ചു.
അയ്യേ, അപ്പൊ അവനെ ഇടിച്ചിടാനുള്ള ശക്തിയൊന്നുമില്ലേ?
പിന്നെ എന്റെ തലക്കോളമല്ലേ, അഞ്ചാറ് പേര് വരുമ്പോ നടുക്കുന്ന് അടിക്കാൻ എനിക്കാണെ ഒരു മെഡിക്ലെയിം പോലും ഇല്ല. വേണേ കുറച്ച് മാറിയെന്ന് കുറച്ച് കല്ല് വലിച്ചെറിയാം. അതിൽ കൂടുതലൊന്നും നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത് മോളൂസേ. I am the sorry അളിയ. അവന്റെ പറച്ചിൽ കേട്ട് അവൾ വാ പൊത്തി ചിരിച്ചു.
ഓ മതി. ശോ, ഇനി ഡ്രസ്സ് ഉണങ്ങും വരെ ഞാൻ എന്ത് ചെയ്യും?
ആദ്യം നീ കുളിക്ക്, എന്നിട്ട് നിന്റെ ഡ്രസ്സ് ഉണങ്ങും വരെ തൽക്കാലം എന്റെ ഡ്രസ്സ് ഇടാം. മുകളിൽ ആ പാറക്കെട്ടിൽ വിരിച്ചിട്ടാലേ പെട്ടെന്ന് ഡ്രസ്സ് ഉണങ്ങി കിട്ടും.
എന്നാ അത്തൂസൊന്ന് മാറ്, ഞാൻ കുളിക്കട്ടെ.
ഓ എന്നാത്തിനാ, ഞാൻ വേണേ ഇവിടെ തന്നെ നിൽക്കാന്നേ.
എന്തിന്?
അവൾ കണ്ണുരുട്ടി. നിന്റെ പുറമൊക്കെ തേച്ച് തരാനായിട്ട്.
അയ്യോടാ, അത് മോന് ബുദ്ധിമുട്ടാവില്ലേ? ഉം, ഷക്കീലപ്പടം ധാരാളം കാണാറുണ്ടല്ലേ?
അല്ല, അതിൽ കംപ്ലീറ്റ് പുറന്തേപ്പാണെന്നേ നിനക്കെങ്ങനെ മനസ്സിലായി?
അത് പിന്നെ അതൊക്കെ ഞങ്ങൾക്കും കണ്ടാലെന്താ? അയ്യോ, why should boys have all the fun?
First കൊള്ളാം. ആ എന്തായാലും മോള് കുളിക്ക്, ഞാൻ മോളിലുണ്ടാവും. അതും പറഞ്ഞിട്ട് അവൻ തടാകത്തിന്റെ കരയിലേക്ക് കയറി പാറക്കെട്ടിന്റെ മുകളിലേക്ക് നടന്നു. പാറക്കെട്ടിന്റെ മുകളിലേക്ക് കയറിയതിനു ശേഷം ആരെങ്കിലും വരുന്നതിന്റെ അനക്കമോ മറ്റോ കേൾക്കുന്നുണ്ടോ എന്നറിയാൻ അവൻ അവിടെ നിന്ന് ചുറ്റിനും നോക്കി. പക്ഷെ നിരാശയായിരുന്നു ഫലം. പാറക്കെട്ടിന് ഒരു വശത്തുള്ള തണലിലേക്ക് മാറി അവൻ വിശ്രമിക്കാനായി കിടന്നു. അല്പനേരം കഴിഞ്ഞ് ദുർഗ കയറി വരുന്ന ശബ്ദം കേട്ടാണ് അവൻ കണ്ണുകൾ തുറന്നത്. ഒരു കൈയിൽ അവൾ ഉടുത്തിരുന്ന വസ്ത്രങ്ങളുമായി പാകമാകാത്ത അവന്റെ ഷർട്ടും ജീൻസും വലിച്ചു കയറ്റി വരുന്ന അവളെ കണ്ട് അവന് ചിരി വന്നു.
ഉം, എന്താ ഇത്ര എളിക്കാൻ?
അവന്റെ ചിരി കണ്ട് അവൾ ചോദിച്ചു. ഏയ്, നല്ല ഭംഗി. കമിഴ്ന്നു കിടന്ന് മുട്ടുകൈകൾ തറയിൽ കുത്തി തല ഉയർത്തി അവളെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു.
ഓ, ഞാനതങ്ങ് സഹിച്ചു.
അവളുടെ ഡ്രസ്സുകൾ ആ പാറപ്പുറത്ത് വിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഡ്രസ്സുകൾ പാറയിലേക്ക് വിരിച്ചതിന് ശേഷം അവൾ അവന്റെ അടുത്തേക്ക് വന്ന് മലർന്നു കിടന്നു. മുകളിലേക്ക് കയറും മുന്നേ താഴെ നിന്നും പറിച്ചിരുന്ന പഴങ്ങൾ അവൻ അവൾക്ക് കൊടുത്തു. അതും കഴിച്ചുകൊണ്ട് കിടക്കുകയായിരുന്ന അവളുടെ സൈഡിലേക്ക് തിരിഞ്ഞ അവൻ കൈകൾ കൊണ്ട് അവളുടെ മുടിയിഴകൾ മാടി ഒതുക്കി. അവൾ അവനെ നോക്കി ചിരിച്ചു. അവളുടെ കവിളിലൊന്ന് പിച്ചതിന് ശേഷം അവൻ ആ മൂക്കിൻ തുമ്പത്ത് പിടിച്ച് പതുക്കെ വാത്സല്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിളക്കി.
ആ, വേദനിക്കുന്നു.
അവൾ കുസൃതിയോടെ മുഖം ചുളിച്ചു. അന്നോ അച്ചോടാ പോട്ടട ചക്കരെ. പറഞ്ഞതിനൊപ്പം അവൻ പെട്ടെന്ന് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അപ്രതീക്ഷിതമായ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. ജീവിതത്തിൽ ആദ്യത്തെ ചുംബനം, പക്ഷെ കവിളിലായിപ്പോയി. ആ സാരയില്ല, ഇനിയും സമയമുണ്ടല്ലോ അവൻ ചിന്തിച്ചു. പക്ഷെ ചിന്തിച്ചു തീർന്നില്ല. അതിനു മുന്നേ അവന്റെ നേരെ തിരിഞ്ഞ അവൾ അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ ചുണ്ടുകളെ അവളുടെ തടവിലാക്കിയിരുന്നു.
താഴേക്ക് മലർന്നു വീണ അവന്റെ മുകളിലേക്ക് ഇഴഞ്ഞു കയറിയ അവൾ അവന്റെ ചുണ്ടുകളെ നിർത്താതെ മുകർന്നുകൊണ്ടിരുന്നു. ജീവിതത്തിൽ ആദ്യ പ്രണയത്തിന്റെ മധുരം അവളുടെ ചുണ്ടുകളിൽ നിന്നും അവൻ അറിഞ്ഞു. അവന്റെ കൈകൾ അവൻ അറിയാതെ അവളെ വലയം ചെയ്തു. ചുണ്ടുകളിലെ മധുചഷകം പരസ്പരം നുകർന്നും കൊണ്ട് അവർ പരസ്പരം കെട്ടിപ്പുണർന്നു കിടന്നു. തന്റെ ശരീരത്തിലേക്ക് ലയിപ്പിക്കാൻ എന്നതുപോലെ വരിഞ്ഞു മുറുക്കി അവൻ അവളെ തന്റെ ശരീരത്തിലേക്ക് അമർത്തി. ശ്വാസം മുട്ടിയപ്പോഴാണ് അവൾ അവന്റെ ചുണ്ടുകൾക്ക് അവളുടെ ചുണ്ടുകളുടെ തടവിൽ നിന്ന് മോചനം നൽകിയത്. നെഞ്ചിൽ കൈകൾ കുത്തി നേരിയ കിതപ്പോടെ ഉയർന്ന അവൾ അവനെ നോക്കി. ചുവപ്പ് രാശി പടർന്ന അവളുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി ദാഹിച്ചു. അഴിഞ്ഞ മുടി അവന്റെ മുഖത്തേക്ക് വീണ് കിടന്നു. തുടുത്ത മുഖം, ചുണ്ടുകൾക്ക് മീതെ പൊടിഞ്ഞു നിൽക്കുന്ന വിയർപ്പ് തുള്ളികൾ. അവനിലേക്ക് പടർന്നു കയറാനുള്ള ആഗ്രഹത്തോടെ പ്രേമത്താൽ കുതിർന്ന കാമഭാവത്തിൽ അവനെ നോക്കിയ അവളുടെ മുടിയിഴകൾ മാടി ഒതുക്കി കൈകൾ കൊണ്ട് ഇരു കവിളുകളിലും പിടിച്ച് അവളുടെ മുഖം താഴ്ത്തി ആ നെറുകയിലൊന്ന് ചുംബിച്ചതിന് ശേഷം പതുക്കെ അവളെ അവൻ തന്റെ നെഞ്ചിലേക്ക് ചായ്ച്ചു കിടത്തി. അവളെ സ്വന്തമാക്കാനുള്ള ആവേശം അവന്റെ ഉള്ളിലും തിരയടിച്ചെങ്കിലും അരുതെന്നാരോ അവന്റെ മനസ്സിലിരുന്ന് മന്ത്രിക്കും പോലെ തോന്നി. അവനെ പുണർന്നുകൊണ്ട് നെഞ്ചിൽ കമഴ്ന്നു കിടന്ന അവൾ അടങ്ങാത്ത ആഗ്രഹത്തോടെ അവന്റെ നെഞ്ചിൽ ചുംബനങ്ങൾ വർഷിച്ചുകൊണ്ടിരുന്നു. തഴുകി തലോടിയും നെറുകയിൽ മുകർന്നും അവൻ അവളെ നെഞ്ചിൽ അടക്കി കിടത്തി. ഒടുവിൽ അവളുടെ കിതപ്പടങ്ങുന്നതും ശ്വാസം ക്രമേണ താളാത്മകമാകുന്നതും അവൻ അറിഞ്ഞു. തലേ ദിവസം ഉണ്ടായിരുന്ന ഉറക്കക്ഷീണം ഉറങ്ങി തീർത്ത് അവരെഴുന്നേൽക്കുമ്പോഴേക്കും നേരം ഉച്ചയോടടുത്തിരുന്നു. ഈ സമയം കൊണ്ട് തന്നെ ജയന്തും സെന്തിലുമൊക്കെ തങ്ങളെ അന്വേഷിച്ചിറങ്ങിക്കാണുമെന്നും ഓർത്തുകൊണ്ട് അവൻ അവളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. കുഞ്ഞാ, എഴുന്നേൽക്ക്, ഇപ്പൊ നിന്റെ ഡ്രസ്സ് ഉണങ്ങിക്കാണും. അവളൊന്ന് ചിണങ്ങിയിട്ട് അവന്റെ നെഞ്ചിൽ പതിഞ്ഞു കിടന്നു. ഡേ, എഴുന്നേൽക്കാൻ.
ഔ ദുഷ്ടൻ.
കയ്യിലൊരു ചെറിയ പിച്ച് കിട്ടിയതിന്റെ പരിഭവത്തോടെ അവൾ മുഖം ചുളിച്ചു. കടിക്കാൻ വായും പൊളിച്ച് അവന്റെ നേരെ അടുത്ത അവളുടെ ചുണ്ടത്ത് ഒരു ഉമ്മ കൊടുത്തുകൊണ്ടാണ് അവൻ അവളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. നീ ഒന്ന് ചെന്ന് നോക്കിക്കേ, ആ ഡ്രസ്സുകളൊക്കെ ഇപ്പൊ ഉണങ്ങിക്കാണും. സമയമാണെങ്കിൽ ഉച്ചയായി, അവരിപ്പോ ചിലപ്പോ നമ്മൾ അന്വേഷിച്ചിറങ്ങിക്കാണും. നമുക്കതുകൊണ്ട് റെഡിയായിട്ടിരിക്കാം. ഉം? അവൻ പറഞ്ഞത് കേട്ട് അവൾ പാറപ്പുറത്ത് വിരിച്ചിട്ടിരുന്ന ഡ്രസ്സുകളെടുത്ത് തിരിച്ചും മറിച്ചും ഒന്ന് നോക്കിയതിനു ശേഷം ഉടുക്കാനായിട്ട് പാറയുടെ മറുവശത്തേക്ക് പോയി.
അത്തു, നീ ഒന്നിങ്ങ വന്നേ.
സ്വല്പനേരം കഴിഞ്ഞ് അവളുടെ ഉറക്കെയുള്ള വിളി കേട്ട് അവൻ പരിഭ്രമത്തോടെ ചാടി എഴുന്നേറ്റു. ഓടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് അപ്പുറത്തേക്ക് ചെന്നവൻ കണ്ടത് പാറയുടെ ഒരു വശത്തേക്ക് നോക്കി നിൽക്കുന്ന ദുർഗയാണ്.
ദേ ഇത് കണ്ടോ, ആ പാറയുടെ പുറത്തേക്ക് നോക്കിയേ.
അവൾ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് അവൻ നോക്കി. അവിടെ പാറക്കെട്ടിൽ ഒരു സ്ഥലത്ത് ഒരു മനുഷ്യന്റെ കൈപ്പത്തി പതിഞ്ഞതുപോലൊരു ഭാഗം.
ആ ഭാഗം പാറയുടെ ഉള്ളിലേക്ക് കുഴിഞ്ഞിരിക്കുന്നു. കുറച്ചപ്പുറത്തായി പാറയുടെ ഒരു വശത്ത് കുറച്ച് രൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. വലതുവശത്ത് ഒരു ആനയുടെ പുറത്തിരിക്കുന്ന ഒരു യോദ്ധാവ്, അതിന് പിന്നിൽ ഒരു യുവതി അമ്പും വില്ലുമൊക്കെ പിടിച്ച് ഇരിക്കുന്നുമുണ്ട്. അതിന്റെ ഇടതുവശത്തായി ഒരു രഥത്തിൽ കാട്ടാളന്മാരുടേതുപോലുള്ള രണ്ടു മൂന്ന് പേര് വാളുകളൊക്കെ ഉയർത്തിപ്പിടിച്ച് അവരാ യോദ്ധാവിനും യുവതിക്കുമെതിരെ വരുന്നതായിട്ട് കൊത്തിവെച്ചിരിക്കുന്നു. അതിന് താഴെ വ്യാളിയെ പോലെ മറ്റൊരു രൂപവും കൊത്തിവെച്ചിട്ടുണ്ട്. പണ്ട് ഏതോ രാജാക്കന്മാരുടെ കാലത്ത് കൊത്തിവെച്ചിരിക്കുന്നതായിരിക്കും ഇതൊക്കെ. കൊത്തിവെച്ച ആ ചിത്രങ്ങളിൽ കൂടി വിരലോടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ ധരിച്ചിരുന്ന അവന്റെ വസ്ത്രങ്ങൾ അവൾ അവന് നേർക്ക് നീട്ടി. അത് വാങ്ങി ധരിച്ചതിന് ശേഷം അവൻ തിരികെ ആ കൈപ്പത്തി കൊത്തിവെച്ചിരുന്ന പാറയുടെ അടുത്തേക്ക് ചെന്നു. എവിടെയെങ്കിലും ഒരു തുള കണ്ടാൽ അതിപ്പോ പാമ്പിന്റെ പൊത്തായാലും അതിൽ കൈയിട്ട് നോക്കുക എന്ന ഒരു ശരാശരി മലയാളിയുടെ സ്വഭാവം വെച്ച് അവൻ ആ കൈപ്പത്തി കണ്ട ഭാഗത്തേക്ക് തന്റെ കൈപ്പത്തി വെച്ച് നോക്കി. കൃത്യം അളവെടുത്തതുപോലെ അവന്റെ കൈപ്പത്തി ആ അടയാളത്തിനകത്തേക്ക് ഇറങ്ങി നിന്നു. അവൻ കൈ പതുക്കെ ഒന്ന് അമർത്തി നോക്കി. പാറകൾ തമ്മിൽ ഉരയുന്നൊരു ശബ്ദം. ഏ, കൊള്ളാലോ. അവൻ വീണ്ടും ഒന്നുകൂടി അമർത്തി. ദാ വീണ്ടും ആ ശബ്ദം.
അത്തു, ഇത് നോക്കി.
അവളുടെ ഉച്ചത്തിലുള്ള ആ വിളിച്ചുകൂവൽ കേട്ട് അവൻ അവൾ നോക്കി നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. എന്താ? അവൻ ചോദിച്ചു.
ദേ, നീ അവിടെ പിടിച്ച് തള്ളുമ്പോ ദാ ഈ പാറകൾ പരസ്പരം അകന്നു മാറുന്നു. ഒന്നുകൂടി തള്ളിക്കേ.
ഓക്കേ, അല്ലേലും തള്ളിമറിക്കാൻ ഞാൻ പണ്ടേ മിടുക്കനാ. ഇളിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവൻ ആ അടയാളത്തിൽ കൈവച്ച് വീണ്ടും ശക്തിയായി തള്ളി. ശരിയാണ്, ആ കൊത്തുപണികളുള്ള പാറകൾ പരസ്പരം അകന്നു മാറുന്നു. അതിനിടയിൽ കൂടെ അകത്തേക്ക് ഒരു വിടവ് പ്രത്യക്ഷമാകുന്നു. അവൻ ആ കൈപ്പത്തി അടയാളത്തിൽ കൈചേർത്ത് തള്ളിയതനുസരിച്ച് ഒരാൾക്ക് കടന്നു പോകാൻ പാകത്തിൽ ആ പാറകൾ അകന്നു മാറി. പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ദുർഗ അതിനകത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ആദ്യം അതിനടുത്തേക്ക് ചെന്നിട്ട് പാറകൾ അകന്നു മാറിയ ആ വിടവിൽ കൂടി അകത്തേക്ക് നോക്കി. ഇരുട്ട് കാരണം അകത്തേക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ടേ ആ മൊബൈൽ എടുത്തോണ്ട് വരാം.
എന്തിനാ ഇവിടെ നിന്ന് സെൽഫി എടുക്കാനാന്നോ?
നിഷ്കളങ്കതയോടെ ചോദിക്കുന്ന അവളെ നോക്കി അവൻ തലയിൽ കൈവച്ചു. ഓ എന്റെ ഈശ്വര, എന്റെ ഒരു തലവിധി. എടി പോത്ത, ഇതിനകത്ത് വല്ല സ്വർണമോ മറ്റോ ഉണ്ടെങ്കിലോ? നീ കേട്ടിട്ടില്ലേ ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരുടെ ആ കഥ? മിക്കവാറും ഇതിനകത്ത് മുഴുവൻ സ്വർണവും പണവുമായിരിക്കും. അത് കിട്ടിയാലേ നമുക്ക് പൊളിക്കാം. ഞാൻ ആ മൊബൈൽ കൊണ്ടുവന്നിട്ട് അതിനെ ടോർച്ച് തെളിച്ച് നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം. പറഞ്ഞും കൊണ്ട് അവൻ താഴെ ഗുഹയിലേക്ക് ഓടി. അവൻ മൊബൈലുമായി തിരികെ എത്തിയപ്പോഴും ദുർഗ പാറയിൽ പിടിച്ച് അതിനകത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ആദ്യം മൊബൈലിലെ ടോർച്ച് തെളിച്ച് നോക്കിയപ്പോ അകന്നുമാറിയ ആ പാറകളുടെ അടുത്തു നിന്നും താഴേക്ക് പോകുന്ന കൽപ്പടവുകൾ കാണാൻ സാധിച്ചു. വാടാ, നമുക്ക് താഴേക്ക് പോയി നോക്കാം. അവളോട് പറഞ്ഞും കൊണ്ട് അവൻ പതുക്കെ ആ പടികളിലേക്ക് ഇറങ്ങി.
അത്തു വേണോ? എനിക്ക് പേടിയാവുന്നു.
അവൾ അകത്തേക്കൊന്ന് എത്തി നോക്കിയിട്ട് പേടിയോടെ ചോദിച്ചു. ഹ, പേടിക്കാതെ വാ കൊച്ചേ, നമുക്കൊന്ന് ഇറങ്ങി നോക്കാന്നേ. പിന്നെയും മടിച്ചു നിന്ന് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ ആ പടവുകളിൽ കൂടി താഴേക്കിറങ്ങി. പടവുകളിൽ ചെറിയ രീതിയിൽ വഴുക്കലുണ്ടായിരുന്നു. വളരെ ശ്രദ്ധയോടെ ഓരോ ചുവടുകൾ വെച്ച് അവർ താഴേക്കിറങ്ങി. എത്ര ഇറങ്ങിയിട്ടും താഴേക്കുള്ള പടവുകൾ അവസാനിക്കുന്നില്ല. കുറെ കൂടി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഇരുട്ടിന്റെ ശക്തി കുറഞ്ഞു വരുന്നതായിട്ട് അവർ കണ്ടു. മൊബൈലിലെ ടോർച്ചിന്റെ വെളിച്ചമില്ലെങ്കിലും പടവുകൾ കാണാൻ പറ്റുന്ന അവസ്ഥയായി. അതിവിശാലമായ ഗുഹയ്ക്കകത്തെ പാറകളിൽ പല സ്ഥലത്തും പ്രകാശം പൊഴിക്കുന്ന എന്തോ കല്ലുകൾ പോലെ കാണാം. അതിൽ നിന്നും വരുന്ന പ്രകാശമാണ് ഗുഹയ്ക്കകത്ത് വെളിച്ചം പരത്തുന്നത്. കോളടിച്ചു മോളെ, അവൻ വിളിച്ചു കൂവി. അവന്റെ ആ ശബ്ദം ആ ഗുഹയ്ക്കകത്ത് മുഴങ്ങി.
എന്താ?
താഴേക്കിറങ്ങുന്ന പടികളിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ദോ ആ കാണുന്നതൊക്കെ എന്തോ വില കൂടിയ രത്നങ്ങളാണെന്നാ തോന്നുന്നേ. തിളങ്ങുന്ന കല്ലുകളിലായിരുന്നു അവന്റെ ശ്രദ്ധ. അപ്പോഴേക്കും അവർ താഴേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അവിടെ നിന്നും അവർ ചുറ്റിനുമൊന്ന് നോക്കി. ചുറ്റും ഇലകളും പടർപ്പുകളുമൊക്കെ പടർന്നു പിടിച്ച് മറ്റേതൊരു ലോകം പോലെയാണ് അവർക്ക് അവിടെ കണ്ടിട്ട് തോന്നിയത്. പ്രകാശം പൊഴിക്കുന്ന ഒരു കല്ലിന്റെ അടുത്തേക്ക് ചെന്ന് അവനൊന്ന് നോക്കി. ഓ, ഇതൊരുമാതിരി മറ്റിടത്ത പരിപാടിയായി പോയി. മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്ന അവന്റെ അടുത്തേക്ക് ദുർഗയും ചെന്നു.
എന്തു പറ്റി?
ഏടി, ഇത് രത്നമൊന്നുമല്ല, കണ്ണാടി പോലുള്ള എന്തോ ഒന്നാ. എവിടെയോ നിന്ന് വരുന്ന പ്രകാശം ഈ കാണുന്ന കണ്ണാടികളിലൊക്കെ തട്ടി പ്രതിഫലിക്കുന്നതാ ഇതിനകത്തുള്ള ഈ വെളിച്ചം. ചേടാ, എന്നാലും ഇതിങ്ങനെ ഇതിനകത്ത് ആരായിരിക്കും ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക? അവൻ അവിടെ നിന്ന് ചുറ്റിനും ആ തിളങ്ങുന്ന കല്ലുകളിലേക്ക് നോക്കി. ഏതോ ബുദ്ധിമാനായ ശില്പി കൃത്യമായ സ്ഥാനങ്ങളിൽ ഉറപ്പിച്ചിരിക്കുന്നത് പോലെ ആ കല്ലുകൾ എവിടെയോ നിന്നോ വരുന്ന പ്രകാശത്തിൽ തിളങ്ങിക്കൊണ്ടിരുന്നു.
അതെ, എന്നാ നമുക്ക് തിരിച്ചു പോയാലോ?
അവൾ പറഞ്ഞത് കേട്ട് ആദ്യം അവളെ മിഴിച്ചു നോക്കി. പോകാനാ? ഇത്രയും പാടുപെട്ട് ഇവിടം വരെ ഇറങ്ങിയിട്ട് നീ വന്നേ, നമുക്കേ ഒന്ന് മുന്നിലേക്ക് കുറച്ചുകൂടെ നടന്നു നോക്കാം. അവൻ നിർബന്ധിച്ചതോടെ ഗത്യന്തരമില്ലാതെ അവളും അവന്റെ കൂടെ മുന്നോട്ട് നടന്നു. ചുറ്റും നോക്കി കാഴ്ചകൾ കണ്ട് അവർ മുന്നോട്ട് നടന്നു. മുകൾ തട്ട് കാണാൻ പറ്റാത്തത്ര വിശാലമായ ഒരു ഗുഹയായിരുന്നു അത്. കുറേയേറെ മുന്നോട്ട് നടന്ന അവർ മുന്നിലെ കാഴ്ച കണ്ട് കണ്ണും തള്ളി നിന്നുപോയി. തൊട്ടു മുന്നിൽ വള്ളിപ്പടർപ്പുകൾക്കിടയിലായി നശിച്ചു കിടക്കുന്ന പഴയൊരു കൊട്ടാരം. മുകളിലെ പാറയുടെ വിടവിൽ കൂടെ അകത്തേക്ക് വീഴുന്ന വെളിച്ചത്തിൽ വ്യക്തമായി കാണാൻ പറ്റുന്ന വലിയൊരു കൊട്ടാരം. അതിന്റെ ഭിത്തികൾ പല ഭാഗത്തും തകർന്നു കിടക്കുന്നതും അവർ കണ്ടു. എടി വായടക്ക്, നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. മുന്നിലെ കാഴ്ച കണ്ട് വായും പൊളിച്ചു നിൽക്കുന്നവളോട് ആദി പറഞ്ഞു.
വേണ്ട വേണ്ട അത്തു, നമുക്ക് പോകാന്നേ, വാ.
അവൾ അവന്റെ കയ്യിൽ പിടിച്ച് പുറകിലേക്ക് വലിച്ചു.
പക്ഷേ അവന്റെ മനസ്സിലിരുന്ന് ആരോ മുന്നോട്ടു പോകാൻ പറയുന്നത് പോലെ മന്ത്രിച്ചുകൊണ്ടിരുന്നു. അവളുടെ പേടിച്ചരണ്ട കണ്ണുകളെ വകവയ്ക്കാതെ അവൻ അവളുടെ കൈ കുടഞ്ഞു മാറ്റിയിട്ട് മുൻപോട്ട് നടന്നു. കൊട്ടാരത്തിന്റെ തുറന്നു കിടന്നിരുന്ന വാതിലിൽ കൂടി അകത്തേക്ക് കയറി അവർ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. അവർ കയറി ചെന്ന ആ വലിയ ഹാൾ നിറയെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന പാമ്പുകൾ.
അയ്യോ!
പുറകിൽ നിന്നിരുന്ന ദുർഗ പേടിച്ചു ഉറക്കെ കരഞ്ഞു. അവളുടെ കരച്ചിൽ നാലു പാടും തട്ടി വലിയൊരു പ്രതിധ്വനി ആ കൊട്ടാരത്തിനകത്ത് നിറഞ്ഞു. നീളമുള്ളൊരു ഞാഞ്ഞൂളിനെ കണ്ടാൽ പോലും വഴിമാറിപ്പോകുന്ന അവന് പക്ഷേ യാതൊരു ഭയവും തോന്നിയില്ല. മുൻപോട്ട് നടക്കാൻ മനസ്സിലിരുന്ന് വീണ്ടും ആരോ പറയുന്നത് പോലെ, തലച്ചോർ അവന്റെ നിയന്ത്രണത്തിലല്ലാത്തതുപോലെ അവൻ മുൻപോട്ട് കാലുകൾ വെച്ചു. വളരെ പരിചയമുള്ള വേണ്ടപ്പെട്ട ഏതോ സ്ഥലത്ത് വന്നിരിക്കുന്നത് പോലൊരു ഉൾവിളി മനസ്സിൽ നിറയുന്നു. അവളുടെ കരച്ചിൽ കേട്ട് തല ഉയർത്തിയ ആ നാഗങ്ങൾ അല്പനേരം മുന്നിൽ നിൽക്കുന്നവനെ നോക്കി നിന്നു. പിന്നീട് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സീൽക്കാരത്തോടെ അവ എങ്ങോട്ടൊക്കെയോ ഇഴഞ്ഞ് അപ്രത്യക്ഷമായി. പുറകിൽ നിന്ന് ഇനി മുന്നോട്ട് പോകേണ്ട എന്ന് പറയുന്ന അവളുടെ വാക്കുകളെ അവഗണിച്ചുകൊണ്ട് അവൻ മുൻപോട്ട് തന്നെ നടന്നു. കാലുകളുടെ നിയന്ത്രണം മറ്റാരോ ഏറ്റെടുത്തിരിക്കുകയാണ്. അകത്തേക്ക് നടന്ന് അവർ ചെന്നു നിന്നത് മറ്റൊരകത്തളത്തിലാണ്. തൊട്ടു മുന്നിലായി സമചതുരാകൃതിയിൽ കെട്ടി ഉയർത്തിയ ഒരു തറയ്ക്ക് മുകളിൽ ശ്രീപരമേശ്വരന്റെ അർദ്ധകായ പ്രതിമ. ആ പ്രതിമയുടെ ഇരുവശത്തു നിന്നും മുകളിൽ എവിടെയോ നിന്ന് ഒഴുകി വരുന്ന ജലം താഴേക്ക് പതിച്ച് എവിടേക്കോ അപ്രത്യക്ഷമാകുന്നുണ്ട്. പുറത്തെ സൂര്യപ്രകാശം മുകളിൽ നിന്നുമുള്ള ഏതോ തുരങ്കം വഴി ആ പ്രതിമയിൽ പതിക്കുന്നുമുണ്ട്. പ്രതിമ നിൽക്കുന്ന തറയ്ക്ക് മുന്നിലായി വൃത്താകൃതിയിലുള്ള ഒരു ഭാഗവും അതിന് നടുവിലായി ചെറിയ കൂടുപോലെ എന്തോന്ന് പണിതും വെച്ചിട്ടുണ്ട്. അവൻ മുൻപോട്ട് ചെന്ന് ആ കൂട് പതുക്കെ ഒന്ന് ഉയർത്തി നോക്കി. അതിനകത്ത് വൃത്താകൃതിയിൽ പിടി പോലെ ഒരു ഭാഗം ഉയർന്നു നിൽക്കുന്നു. അതെന്താണെന്നറിയാൻ ആകാംക്ഷയോടെ അവൻ പതുക്കെ ആ പിടിയിൽ പിടിച്ച് വലിച്ചു നോക്കി. വല്ലാത്തൊരു ശബ്ദത്തോടെ ആ ശ്രീപരമേശ്വരന്റെ അർദ്ധകായ പ്രതിമ അവിടെ നിന്നും കറങ്ങാൻ തുടങ്ങി. കറങ്ങുന്നതിനൊപ്പം തന്നെ അത് പതുക്കെ താഴേക്ക് താഴാനും തുടങ്ങി. അവർ പകച്ചു നോക്കി നിൽക്കെ ക്രമേണ ആ പ്രതിമ ആ പാറയുടെ അകത്തേക്ക് അപ്രത്യക്ഷമായി. പകരം വല്ലാത്തൊരു പ്രകാശം അവിടെ നിന്നും ഉയർന്നു തുടങ്ങി. ആ പ്രതിമ നിന്നിരുന്ന ഭാഗത്തു നിന്നും വെട്ടിത്തിളങ്ങുന്ന എന്തോ ഒന്ന് മുകളിലേക്ക് ഉയർന്നു വരുന്നത് അവർ കണ്ടു. അതിന് നേരെ നോക്കാൻ പറ്റാത്ത അത്രയും തീവ്രമായ പ്രകാശം പൊഴിച്ചുകൊണ്ട് അവിടെ നിന്നും മുകളിലേക്ക് ഉയർന്നു വന്നത് ഒരു തൃശൂലമായിരുന്നു. തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.